ഹായ്, ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നല്ലോ ഒരു ബിസിനസ് തുടങ്ങിയതിനെ സംബന്ധിച്ച്, മോള് ഒരു ഡ്രസ്സ് ബിസിനസ് തുടങ്ങിയതിനെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലെ 3 പീസസ് കാണിച്ചിരുന്നു. പാന്റ്, ടോപ്പ്, ഷാൾ ആയിട്ടുള്ള 2-3 കളക്ഷൻസ് കാണിച്ചിരുന്നു. അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോ ഇന്ന് 2 പീസസ് ആണ് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്, പാന്റും ടോപ്പും. ഓക്കെ, 2 പീസസ്. ഇത് 699 ആണ് വില. സിയോറ ക്ലോത്തിങ്സ്. ഇത് പാന്റും ടോപ്പും മാത്രമാണ് ഉള്ളത്. ഇത് എന്റെ ചുരിദാറിന്റെ ഷാളാണ്, ഇത് ഞാൻ വിൽക്കുന്നില്ല. ഇത് അടുത്തത്, ഇത് 3-4 സൈസ് ഉണ്ട് കേട്ടോ. Large, XL, double XL, medium, നാലെണ്ണം ഉണ്ട്. ഇത് നല്ല കോട്ടൺ തുണിയാണ്, നല്ല സുഖമുള്ള ഒരു എല്ലാ കാലാവസ്ഥയിലും ഇടാൻ പറ്റുന്ന മെറ്റീരിയൽ ആണ്. ഓക്കെ, ഇത് രണ്ടെണ്ണം. ഇത് എല്ലാ കളറിലും ഉണ്ട് കേട്ടോ. നിങ്ങൾ ഉദ്ദേശിക്കുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന കളറാണ് പറയുന്നതെങ്കിൽ. ഇത് വി കഴുത്താണ് കേട്ടോ. ഇത് വേറെ ഒരു പ്രത്യേക ഒരു ഷേപ്പിലുള്ള കഴുത്താണ്. ഓക്കെ, ഇത് രണ്ട് പീസ്. രണ്ട് പീസ് എന്ന് ഉദ്ദേശിക്കുന്നത് ഇതാണ്, ട്രിപ്പിൾ പീസ് അല്ല. അപ്പൊ ഇന്നലെ ഞാൻ ഒരു ഷോർട്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. 1 ലക്ഷമൊക്കെ കടന്നു പോയി, ഒരുപാട് ആളുകൾ അത് കണ്ടു. ഏതാണ്ട് ഒരു 100-120ഓളം എൻക്വയറീസ് വന്നു. അതിനകത്ത് ഇന്നലെ ഒരു 50ഓളം ഓർഡറുകൾ വന്നിട്ടുണ്ട്. അതൊരു 25 എണ്ണം പാർസൽ ചെയ്തെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അത്യാവശ്യം സ്റ്റോക്ക് എടുത്തിട്ടുണ്ട്. അപ്പോ നിങ്ങളെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ സഹായിക്കണം, സഹകരിക്കണം, എല്ലാ രൂപത്തിലും പ്രോത്സാഹിപ്പിക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ 4 അളവിലുണ്ട്, എല്ലാ കളറുകളിലുമുണ്ട്, കോട്ടൺ തുണിയാണ്. ഓക്കെ, 699 ആണ് വില. ബുക്ക് ചെയ്യേണ്ടുന്ന നമ്പർ 8891795270. Siyora clothings. Bye bye.